വെറുതെ വന്നൊരു ഒപ്പിട്ട് പോകുന്ന ആളല്ലല്ലോ, അന്ധനൊന്നുമല്ലല്ലോ, കണ്ണു പൊട്ടനല്ലല്ലോ. ഈ ഒപ്പിടണതിന് മുകളിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഏഹ് അയ്യപ്പന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്ന തന്ത്രി കാണുന്നുണ്ടാവില്ലേ, വായിക്കുന്നുണ്ടാവില്ലേ? അപ്പൊ സ്വാഭാവികമല്ലേ നമുക്ക് ആ ഒരു സംശയം വരുന്നത്? വെറുതെ ഒപ്പിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് തന്ത്രിയെ ഭീഷണിപ്പെടുത്തി ഒപ്പിട്ടു എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യമൊന്നുമില്ല. ഇതൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ പങ്ക് കിട്ടേണ്ട ആളുകളിലേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാള് ഈ ശബരിമല കേന്ദ്രീകരിച്ച് ഇത്രയും വലിയൊരു കൊള്ള നടന്നുകൊണ്ടിരുന്നത്. ശ്രീകോവിലിന്റെ ശ്രീകോവിൽ വാതിലിന്റെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിന് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനെട്ടിന് തയ്യാറാക്കിയ മഹസറിൽ ഒപ്പുവെച്ചവരിൽ കണ്ഠരര് രാജീവരും ഉൾപ്പെടും. അപ്പൊ ഈ ഒരു തെളിവ് ഹൈക്കോടതി എടു പിടിച്ചെടുത്ത രേഖകളിലുണ്ട്. അപ്പൊ അതാണ് മുൻപേ പറഞ്ഞത്, മഹസറിലൊക്കെ ഒപ്പിടണമെങ്കിൽ നമ്മൾ തോക്കിൻ മുനയിലല്ല ഒപ്പി ഒപ്പിട്ടിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. ഇതൊക്കെ ഇവരൊക്കെ കൂടി ആലോചിച്ച് എല്ലാം ചെയ്തതിനു ശേഷം അയ്യോ ഞാനൊരു പാവം, എനിക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ പൊതുജനം എന്ന് പറയുന്നത് കഴുതയല്ല സർ. ഇതൊക്കെ ന്യായമായും ചിന്തിച്ചു പോകുന്ന സംശയങ്ങളാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്രത്തോളം സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു നീതിന്യായ പീഠത്തിന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പൊ സ്വാ ആ ഒരു ചിന്ത, അതായത് പൊതുജനങ്ങളുടെ മനസ്സിൽ പോലും ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു കേസിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ പോലും ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.